ഇത് Mass Motors നിന്നാണ്. നമ്മളെ ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി, പഴയ മോഡൽ മാസ്ട്രോ ആണ്, വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ബ്രേക്ക് കേബിളുകൾ മൂന്ന് ബ്രേക്ക് കേബിൾ മാറ്റുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റുന്നുണ്ട്. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ഹെഡ് കവർ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗ്യാസ്കറ്റും അതിൻ്റെ അത് ഈ ബോൾട്ടിൻ്റെ ഉള്ളിൽ തന്നെ മൗണ്ട് റബ്ബർ, ഇത് റബ്ബറാണത്. ആ രണ്ട് റബ്ബർ മാറ്റിയിട്ട് നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. എൻജിനിലൊരു അല്പം ഓയിൽ ലെവൽ കുറവുണ്ട്, അതൊന്ന് ടോപ്പപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിലവിൽ രണ്ട് ബ്രേക്ക് അഴിച്ചിട്ട് ഫ്രണ്ട് വീലൊക്കെ അഴിച്ച് നമ്മളതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്താണ് റീസെറ്റ് ചെയ്യണേ. ബ്രേക്ക് കേബിളിൻ്റെ അവസ്ഥ ഇതാണ്. കാരണം നമ്മൾ അഴിക്കുമ്പോൾ തന്നെ ഒടിഞ്ഞാണ് പോകുന്നത്, കണ്ടോ, അത്രയ്ക്കും ടൈറ്റായിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പോൾ നമ്മളത് അഴിച്ച് മാറുന്നുണ്ട്. ബ്രേക്കിൻ്റെ ലൈനർ, ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊന്നും വേറെ കുഴപ്പമില്ല, ക്ലിയറാണ്. കമ്പനി ലൈനർ കിടക്കണേ. പക്ഷേ ബാക്കിൽ നമുക്ക് ഇത് കിടന്നിരുന്ന ബ്രേക്ക് ലൈനർ എന്ന് പറഞ്ഞാൽ ലോക്കൽ ബ്രാൻഡാണ്. എന്ന് വെച്ചാൽ ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസ്, എസ് കെയുടെ തന്നെ കുറഞ്ഞ ബ്രാൻഡാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഐറ്റംസ് മാറ്റാൻ വേണ്ടി വെച്ചേക്കണതാണ്. ഇത് ബ്രേക്ക് ലൈനർ നമുക്കെല്ലാം ജെനുവിൻ പാർട്സ് മാത്രമേ ഉള്ളൂ. ബ്രേക്ക് ലൈനർ നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് നമുക്ക് ബ്രേക്ക് ലൈനറിന് വരാം. പിന്നെ ഇത് രണ്ട് മൗണ്ടൻ റബ്ബർ, ഇതാണ് ആ റബ്ബർ ഓയിൽ സീൽ രണ്ടെണ്ണം വന്നത്. ഗ്യാസ്കറ്റ് വരുമ്പോൾ എൺപത്തഞ്ച് രൂപ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ബ്രേക്കിൻ്റെ കേബിളുകളാണ് മൂന്ന് ബ്രേക്കുകൾ. ബാക്ക് ബ്രേക്കിൻ്റെ കേബിളിന് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് നമുക്ക് ഒരെണ്ണത്തിന് വരാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരുന്നുണ്ട്, ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഫിറ്റിംഗ് ചാർജൊക്കെയാണ് ബാക്കിയത്തെ വരാം. ലേബർ ചാർജ് അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് നമ്മൾ ഓൾറെഡി വാട്സാപ്പിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ഇത്രയാണ്, അതിൻ്റെ മാറ്റുന്ന പാർട്സുകൾ ഇത്രയാണ് കേട്ടോ. കാരണം ഞാൻ ബ്രേക്കിൻ്റെ കേബിളുകൾ, ഹെഡ് കവറിൻ്റെ gasket with mount rubber, brake liner. Okay, work complete ആവണുള്ളൂ, ഇച്ചിരി ലേറ്റായിട്ടേ തീരുള്ളൂ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വണ്ടി അഴിച്ചപ്പോൾ സെറ്റ് ചെയ്യണേക്കാളും ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.